പരസ്യങ്ങൾക്കായി പുതിയൊരു ജാലകം. കലാകാരന്മാരെയും പ്രതിഭകളെയും മനസ്സറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന vengola പഞ്ചായത്തിലെ arakkappady ഗ്രാമത്തിൽ മനസ്സിനിണങ്ങും വിധം കുറഞ്ഞ ചെലവിലും ഗുണമേന്മയിലും പുരസ്കാരങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി പി പി റോഡിൽ arakkappady Meprathupadi ഹമീദിയ നമസ്കാര പള്ളിക്ക് എതിർവശത്തായി C C's advertising and memento ഗാലറിയുടെ ഉദ്ഘാടനം Perumbavoor M L A Advocate Eldhose Kunnappilly നിർവഹിച്ചു.
cee cee kunjumuhammad നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കലാ സാംസ്കാരിക മേഖലകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ്. കുട്ടികളെ നാടകം പഠിപ്പിക്കുന്നതിനും നാടകത്തിൽ അഭിനയിച്ച് നാടകം സംഘടിപ്പിച്ച് അങ്ങനെ സാംസ്കാരിക കേരളത്തിൽ സാംസ്കാരിക ബോധ്യമുള്ള സാംസ്കാരിക ഉന്നതിക്കായി പ്രവർത്തിക്കുന്ന അപൂർവം ചില ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഇവിടെ ഫ്ലെക്സ് പ്രിൻറ്റിങ്ങും മൊമൻറ്റോയും അഡ്വർടൈസിങ് കാർഡ് അല്ലെങ്കിൽ അതുപോലെയുള്ള വിസിറ്റിംഗ് കാർഡുകളൊക്കെ പ്രിൻ്റ് ചെയ്യുന്നതിനും ആ സേവനം നൽകുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് നിങ്ങൾക്കെല്ലാം പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ചടങ്ങിൽ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി,
അദ്ദേഹം ആ, സമൂഹത്തിൽ ഇടപെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടികളെ കൂടി ഈ പറയുന്ന ഈ സർഗാത്മക രംഗത്ത് നിലനിർത്തി മനുഷ്യസ്നേഹികളായി വളർത്തുന്നതിൽ മാതൃകാപരമായി മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു പിതാവ് കൂടിയാണ് പ്രിയപ്പെട്ട സി സി. അതുകൊണ്ട് തന്നെ ആ സാമൂഹിക പ്രവർത്തകന്റെ സാമൂഹിക പ്രവർത്തനങ്ങളും കലാപ്രവർത്തനങ്ങളും ആ, ആ, സുഗമമായി തുടരുവാനും നമുക്ക് ഈ സ്ഥാപനത്തെ പ്രയോജനപ്പെടുത്തണം.
vengola ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ്
ഒരു സ്ഥാപനം തുടങ്ങുന്നതിനെ പറ്റി ആലോചിച്ച് ചിന്തിച്ച് ഉണ്ടാക്കിയെടുത്ത പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇന്ന് ഈ ഉദ്ഘാടനം ചെയ്തിട്ട സ്ഥാപനം. ഇന്ന് നമുക്കെല്ലാവർക്കും ആവശ്യമായ, എന്നും ഏത് കട തുടങ്ങിയാലും ശരിയാണ്, കല്യാണം നടന്നാലും എന്ത് പരിപാടി നടന്നാലും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ലഭിക്കുന്ന, അല്ലെങ്കിൽ കലാ വെങ്ങോലയുടെ കലാ സാംസ്കാരിക നിലയത്തിൽ ഇതുപോലൊരു സ്ഥാപനം എന്നും പഞ്ചായത്തിന് മുതൽക്കൂട്ടായി നിൽക്കും.
തുടങ്ങിയ കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുകയും ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. അറിയപ്പെടുന്ന നാടക പ്രവർത്തകനും സംവിധായകനുമായ സി സി കുഞ്ഞുമുഹമ്മദിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ flex, vinyl, cloth printing, trophy, memento, wedding card, I D card, visiting card, sign board, notice, poster, vehicle branding, product photography, social media design എന്നീ സേവനങ്ങൾ മിതമായ നിരക്കിലും ഉത്തരവാദിത്തത്തോടുകൂടിയും ചെയ്തു കൊടുക്കുമെന്ന് cee cee kunjumuhammad പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ച് കുട്ടികൾക്ക് ഉള്ള ആദരവിന് വേണ്ടിയുള്ള മൊമെൻറ്റോകൾ, പ്രതിഭകൾക്കുള്ള മൊമെൻറ്റോകൾ, visiting card, I D card എന്ന് വേണ്ട സൈൻ ബോർഡുകൾ ഉൾപ്പെടെ അഡ്വർടൈസിങ് മേഖലയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, അഭിരുചികൾക്കനുസരിച്ചുള്ള എല്ലാത്തരം ജോലികളും വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ സദാ സന്നദ്ധരാണെന്ന് ഈ വേളയിൽ അറിയിക്കുകയാണ്.
Avittam media news, Arakkappady.